അപ്പോൾ hey guys, welcome back to V vlogz. വേറൊരു സൗണ്ടല്ലേ, ഞാൻ വേറൊരാളാണ്. ഈ നിൽക്കുന്ന ആളാണ് ഈ ഞാൻ. അപ്പോൾ അമ്മ ഇന്ന് വന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാമെന്ന് ഓർത്തു. അപ്പം നോക്കിയപ്പം ഞാനിവിടെ വെറുതെ നിൽക്കുക, ഒന്നും പറയുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? അപ്പോൾ പിന്നെ ഞാനങ്ങ് വോയിസ് ഓവർ ചെയ്യാമെന്ന് ഓർത്തു. കാരണം ഇവിടെ എല്ലാവരും ഉറക്കമാണ്. രാത്രി 12 മണിക്കിരുന്നാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഈ സമയത്ത് അമ്മ വിളിക്കാൻ പോയാൽ അമ്മ എന്നെ ഓടിക്കും. അതുകൊണ്ട് എഡിറ്റ് ചെയ്തിട്ട് നാളെ രാവിലത്തേക്ക് സ്കെഡ്യൂൾ ചെയ്ത് വെക്കണം. ഞാൻ ഈ ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണം ഇവിടെ എല്ലാവരും ഉറക്കമാണ്. ഞാൻ ഒച്ചയെടുത്ത് സംസാരിച്ചാൽ അവരെന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും. അത് വേണ്ട. ഒരു ഊഞ്ഞാൽ കെട്ടുന്ന ബഹളമാണ് പുറത്ത് കാണുന്നത്.
പൂച്ചയ്ക്ക്.
മൊത്തത്തിൽ ഞാൻ എന്തൊക്കെയോ പറയുന്നത് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ലാബിൻ്റെ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്.
പഴം വെച്ചിട്ട് DNA separate ചെയ്തു. പഴം വെച്ചിട്ട് DNA separate ചെയ്തു. ആ, DNA test അല്ല, അതിൻ്റെ അകത്ത് DNA separate ചെയ്തെടുത്തു. പക്ഷെ പപ്പായ കൊണ്ടുവന്നവർക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് DNA കിട്ടി. പഴത്തിൽ അത്രയും വരത്തില്ല. അമ്മ ഇവിടെ തൊട്ടി കെട്ടുന്നുണ്ട്. തൊട്ടി കെട്ടുന്നു പറഞ്ഞതാണ് കാണിച്ചു. തൊട്ടി കെട്ടുന്ന ആർക്ക് വേണ്ടിയാ?
അപ്പോൾ തൊട്ടിലൊക്കെ കെട്ടി അതിൻ്റെ അകത്ത് പൂച്ചയെ കെട്ടി കിടത്തി. അപ്പം അമ്മ ഫുൾ ടൈം അതുങ്ങളുടെ കൂടെ അതുങ്ങളെ ഉറക്കുന്നു, ഫുഡ് കൊടുക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പം അമ്മയുടെ പരിപാടികളൊക്കെ. അയ്യോ, അതിനെ ഇരുത്തി ഉറക്കുന്ന കാണണം അമ്മ. അത് അവിടെ ലൈറ്റ് കിടക്കുമെങ്കിൽ അമ്മ പറയും ലൈറ്റ് ഓഫ് ചെയ്യ്, ഞാൻ നിങ്ങളെ ഉറക്കിയിട്ട് വരാമെന്ന്. അതാ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. പൂച്ച മുഖ്യം.
ആണോ പുതിയ ചിക്കൻ മസാലയാ?
സത്യം പറഞ്ഞാൽ എനിക്കെന്താ പറയേണ്ടതെന്നൊന്നും അറിഞ്ഞൂടാ.
Where is one leg? ഇതല്ലേ?
ആണോ?
അല്ലേ? ആണോ? ഇത് കാണിച്ച് വന്നാലൊന്നുമില്ല. ഞാൻ കഴിക്കുവാണെങ്കിൽ
ഈ എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ആണെങ്കിൽ ഓക്കെ, എനിക്കിഷ്ടമാണ്, അതൊക്കെ ചെയ്യും. പക്ഷെ വോയിസ് ഓവർ കാണരുത് എനിക്ക്. കാരണം എനിക്ക് എൻ്റെ വോയിസ് ഇഷ്ടമല്ല, മെയിൻ റീസൺ. അടുത്ത റീസൺ എന്ന് പറയുവാണെങ്കിൽ എനിക്ക് എന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇനി ഇത്ര നേരമായിട്ട് ഞാൻ എന്നാ പറയുന്നതെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ.
സ്കൂളുകാർ വലിയ ശനിയൊക്കെ പഠിത്തം വെക്കണം.
അങ്ങനെ ഉണ്ടല്ലോ.
അല്ല, അതൊക്കെ വെക്കുന്ന അത് ദിവസം നയിക്കാൻ.
അതെ.
ഇപ്പോഴോ?
ഓ, 8 മണിയായോ? ഞാൻ എക്സസൈസ് ചെയ്തില്ല. പോയി ചെയ്യട്ടെ. ഞാൻ അമ്മയുടെ പണി ചെയ്യുവാന്ന് ഓർത്തിട്ട് ഓൺ ചെയ്ത് വെച്ചതാ. എടാ, അമ്മ പോയി.
ഏ?
അമ്മ പണി ചെയ്യുവാന്ന് പറഞ്ഞാൽ അതാണ് ഓൺ ചെയ്ത് വെച്ചത്.
ഞാൻ വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ അവിടെ ഓൺ ചെയ്ത് വെച്ചിട്ട് പോയതാണ്. എന്നിട്ട് അമ്മ അമ്മയുടെ പാട്ടിന് പോയി. പിന്നെ ഞാനവിടെ ഇരുന്നിട്ടിരിക്കുക.
പാൽ പാൽ.
ഓ.
ഫാൻസാ മാം. എന്റെ തൊട്ടിൽ കാണണം ഗൈസ്. ചൂലുണ്ടോ? എന്തോ അതിനാ കമ്പില്ലാത്തോണ്ട്
ചൂല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ഒരു തൊട്ടിലാട്ടോ കാണിക്കും.
സന എന്നോട് ചോദിച്ചേക്കുന്നത് പൂച്ചേനെ ഗൾഫിൽ പോയിട്ടാണോ ഇഷ്ടപ്പെട്ടെന്ന്. എടി എന്നെ എടി എത്ര ദിവസം
പാൽ കൊടുത്തു ഗൈസ്.
തണുപ്പാ.
കുഞ്ഞി കുഞ്ഞി.
അതാണോ പേരെന്റെ?
ജിഞ്ചറും ഗാർലിക്കും ഒക്കെ വെച്ച്.
അതന്നെ, ജിഞ്ചർ. മറ്റേ ടോക്കിംഗ് ടോമിന്റെ അകത്ത് ജിഞ്ചറിനെ പോലെയാ ഇരിക്കുന്നത്.
കുഞ്ഞി ബാ.
കുഞ്ഞി.
കുഞ്ഞി.
തുണിയൊക്കെ ഒന്നും ഉണങ്ങുന്നില്ല ഗൈസ്.
മേളിൽ കുറേ കിടക്കുന്നു.
നാളെ സ്കൂൾ കാണുമോ?
അയ്യോ, വന്നോ മെസ്സേജ് വല്ലോ?
ഒന്നും വന്നില്ലെന്ന്. ഈ കളക്ടർ അല്ലേ രാത്രിയാകുമ്പോൾ ഇടത്തുള്ളൂ. കുറച്ചൊക്കെ നേരത്തെ ഇടാം. ഒരു ഫീഡ്ബാക്ക് ആരെങ്കിലുമൊക്കെ കാണുവാണേ. നമ്മുടെ ചിക്കൻ കറി നോക്കാം. എനിക്ക് ഇളക്കണമെങ്കിൽ രണ്ട് കൈ വേണം, അതുകൊണ്ട് ഇളക്കിയിട്ട് വരാം. നമ്മുടെ കറി റെഡിയായി ഗൈസ്. പോയി. Good, ready.
അങ്ങനെ ദാ ബ്രെഡാണ് കേട്ടോ ഇന്ന് കഴിക്കാൻ. ബ്രെഡിൻ്റെ കൂടെ നല്ല റോസ്റ്റ്.
അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തട്ടിക്കൂട്ട് വീഡിയോ ആണ്, നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം. കണ്ടിട്ട് വേണ്ടേ? അപ്പം ഇനി വേറൊന്നും പറയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye.